പുൽവാമ ഭീകരാക്രമണത്തിൽ രാജ്യത്തിനായി വീരമൃത്യു വരിച്ച ധീര ജവാന്മാരുടെ ഓർമ്മകൾക്ക് അഞ്ചാണ്ട് തികയുകയാണ്. വയനാട്ടുകാരനായ വി വി വസന്തകുമാർ ഉൾപ്പെടെ നാൽപ്പത് ധീര ജവാന്മാരെയാണ് രാജ്യത്തിന് നഷ്ടമായത്. രാജ്യത്തെ പ്രണയിച്ച് രാജ്യത്തിനായി ജീവിച്ചു മരിച്ച ധീരന്മാരെ ഈ പ്രണയദിനത്തിൽ നാം ഓർക്കുന്നു. വാഴക്കണ്ടിയിലെ സ്മൃതി മണ്ഡപത്തിൽ വസന്തകുമാർ അനുസ്മരണ പരിപാടികളും സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിനാണ് രാജ്യത്തിന്റെ ഹൃദയം തകർത്ത ഭീകരാക്രമണം നടന്നത്. നാൽപ്പത് ധീര ജവാന്മാരാണ് അന്നത്തെ ആക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. വയനാട് സ്വദേശി വി വി വസന്തകുമാർ ഉൾപ്പെടെ സംഘത്തിലുണ്ടായിരുന്നു. പാകിസ്ഥാൻ മണ്ണിലേക്ക് കടന്നുകയറി ഇന്ത്യൻ സൈന്യം ചുട്ട മറുപടി കൊടുത്തെങ്കിലും പുൽവാമയിലെ രക്തസാക്ഷിത്വം ഇപ്പോഴും ഒരു മുറിപ്പാടായി അവശേഷിക്കുകയാണ്. രാജ്യത്തെ ഞെട്ടിച്ച സംഭവം നടന്ന് അഞ്ചു വർഷം തികയുമ്പോഴും വീരമൃത്യു വരിച്ച ധീരജവാന്മാരുടെ ഓർമ്മ പുതുക്കുകയാണ് രാജ്യം. രാജ്യത്തെ പ്രണയിച്ച് രാജ്യത്തിനായി ജീവിച്ചു മരിച്ച ധീരജവാന്മാരെ ഈ പ്രണയദിനത്തിൽ നാം ഓർക്കുന്നു. ധീരജവാൻ വി വി വസന്തകുമാറിന്റെ മേപ്പാടി വാഴക്കണ്ടിയിലെ സ്മൃതി മണ്ഡപത്തിൽ മേപ്പാടി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ പരിപാടികൾ നടത്തി. പരിപാടിയിൽ ജവാന്റെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ധീരജവാന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പുഷ്പാർച്ചനം നടത്തിയാണ് മടങ്ങിയത്.
പിന്നെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ കൂടി ഇവിടെ ഇന്ന് കൂടുകയും മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ ഇന്ന് ഒരു അനുശോചന യോഗം ഇവിടെ നടത്തി നടത്തുകയുണ്ടായി. നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഒരു അഞ്ച് വർഷത്തോളമായി തുടർച്ചയായിട്ട് ഈ അനുശോചനം രേഖപ്പെടുത്തുകയും ആ കുടുംബത്തിനെ അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു ചെയ്തു വരികയായിരുന്നു.
മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Meppadi.